ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചേർപ്പ് ഏരിയ കൺവെൻഷൻ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം അമ്മിണി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പെൻഷൻ പറ്റുന്ന കാലഘട്ടത്തിൽ എത്തി വരുമ്പോൾ എല്ലാവരും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ്. എന്താണ് കാരണം? നമ്മുടെ നേതാക്കന്മാർ, മുൻകാല പ്രവർത്തകര് നമുക്ക് വേണ്ടി സമരങ്ങളും പോരാട്ടങ്ങളും നടത്തി ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നമ്മുടെ മുൻകാല പ്രവർത്തകരുടെ പ്രവർത്തനത്തിന്റെ ഫലമാണ്. പക്ഷേ അതിനുശേഷം ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തി. നമ്മൾ അംശാദായം 10 രൂപ അടച്ചിരുന്നു, പിന്നീട് അത് 20 രൂപയാക്കി. ഇപ്പോൾ നമ്മൾ 50 രൂപ അംശാദായം അടയ്ക്കുന്നു. ആ 50 രൂപ അംശാദായം അടയ്ക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് സർക്കാർ വിജ്ഞാപനം ഇറക്കി നമ്മുടെ കൈകളിലേക്ക് തന്ന അതേ ആനുകൂല്യം തരാൻ ഇന്ന് സർക്കാർ മടി കാണിക്കുന്ന അവസ്ഥയിലാണ്.
ഏരിയ പ്രസിഡന്റ് കെ.എസ്. ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Area secretary T A. Joseph, treasurer P S. Sukanya, C B. Raju, A V. Surendran, T K. Anitha, Koorkenchery area president Suresh Babu, T B. Ramesh, Geetha Sudheer, Jayashree, M Susmitha, Shobha Santhosh എന്നിവർ നേതൃത്വം നൽകി. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി വിഹിതം വർദ്ധിപ്പിച്ചതിനനുസരിച്ച് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും സർക്കാർ നിശ്ചയിച്ച പ്രകാരം റിട്ടയർമെന്റും പെൻഷനും നൽകണമെന്നതടക്കം കൺവെൻഷൻ സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.